Hello guys, Pinku's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്കിവിടെ ഞാൻ കുറച്ച് വെജിറ്റബിൾ തൈകൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാ ഇന്നിവിടെ എല്ലാം മണ്ണ് നിറച്ച് വെക്കുന്നപ്പോഴാണ് നമ്മുടെ ആൾക്കാർ അത് കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. കോഴികൾ ഇവിടെ ഒന്നും വയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെല്ലാം അതൊക്കെ ചിലപ്പോൾ മറിച്ച് അപ്പുറത്തേക്കിടും, ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഇലകളൊക്കെ ഇങ്ങനെ കൊത്തി തിന്നും. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ മണ്ണ് നിറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മുകളിലേക്ക് വെക്കണം. ഇന്നിപ്പോൾ രാവിലെ കോഴീനെ വിട്ടപ്പോഴാണ് അവരിതൊക്കെ കൊത്തുന്നുണ്ട്. എന്തൊക്കെയാണ് വാങ്ങിയെന്ന് വെച്ചാൽ ചീരത്തൈ ഉണ്ട്, മല്ലി പാകിയിട്ടുണ്ട്, പിന്നെ മുളക് തൈകൾ, പിന്നെ തക്കാളി, പിന്നെ കോളിഫ്ലവറിൻ്റെ കുറച്ച് തൈകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു എന്താ പ്ലാവ് വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ബാക്കിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ആദ്യത്തെ എൻ്റെ പോർട്ടലുള്ളതാണ് കേട്ടോ. കുറച്ച് കറ്റാർവാഴ കറ്റാർവാഴ നിറയെ തൈകൾ അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ നമ്മളെ റോബസ്റ്റിൻ്റെ വാഴയാണ്. പിന്നെ അവിടെ കുറച്ച് ചേമ്പൊക്കെ ഉണ്ട്. അവിടെ ഒരു ചേന ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറിച്ചു. നമ്മളിത് മുകളിലേക്ക് അതിനെല്ലാം മുകളിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ പോവാണ് കേട്ടോ. എല്ലാം മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തേങ്ങ ആട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് എണ്ണ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തുള്ളത് ഏട്ടൻ്റെ വീടാണ് കേട്ടോ. നമ്മളിന്നാൾ കുറേ തൈകൾ, ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ കാണിച്ചു തന്നില്ലേ, ആ ഏട്ടൻ്റെ വീടാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ പാടം നേരെ കാണാം. അങ്ങനെ വരുന്നുണ്ട്, മോൻ വരുന്നുണ്ട് അവിടെ നിന്ന്. അവന് എന്താ ചാച്ചൻ ഇത് പപ്പ എന്നാണ് വിളിക്കുക ഇവർ. ചാച്ചനെ പപ്പ വല്യച്ഛനെയാണ്, പക്ഷേ വല്യച്ഛനാണ്, പക്ഷേ പപ്പ എന്നാണ് വിളിക്കുക. അപ്പോൾ പപ്പ ഈ പനനൊങ്ക് കൊടുന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അത് അന്വേഷിക്കാൻ വേണ്ടി പോയിരിക്കുക. അപ്പോൾ ഇത് അവിടെ എല്ലാം താഴത്തുനിന്ന് എല്ലാം എടുത്ത് കൊടുന്ന് നമ്മൾ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പൈപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ നമുക്ക് ഒരു പൈപ്പ് കുത്തിയിട്ട് നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇപ്പുറത്ത് ഇതാ നേരെ കാണിച്ചു തരാം നിങ്ങൾക്ക് താഴത്തേക്ക്. അവിടെയായിരുന്നു നമ്മുടെ ചെടി വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് കണ്ടോ നേരെ പാടം കാണാൻ നല്ല രസമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. കുറേ നേരം വേണമെങ്കിൽ നമുക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. പാടത്തവിടെ പണിക്കാരുണ്ട്, ഇവിടെ ട്രാക്ടർ വന്ന് പൂട്ടുന്നുണ്ട്. ഇതാ ഇപ്പുറത്തെ പാടത്തിലൊക്കെ ഇനി ട്രാക്ടർ വന്നിട്ട് പൂട്ടി പൂട്ടിയിടാനുള്ളതാണ് കേട്ടോ, നെല്ല് വെക്കാനുള്ളത്. നെല്ല് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് പാടം കാണാൻ. അപ്പോൾ പൂട്ടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, നിറയെ കൊറ്റികൾ വരും, അപ്പോൾ പറന്നിങ്ങനെ പോകണ നല്ല രസമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും അവൻ വിളിക്കുന്നുണ്ട് താഴത്തുനിന്ന്, അമ്മ അതാ കിട്ടി പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ താഴത്തേക്ക് വന്നു. അങ്ങനെ അതാ അച്ചമ്മ അവനിങ്ങനെ ഓരോന്ന് വെട്ടിക്കൊടുക്കും. അവൻ അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കളയുകയാണ്. അപ്പോൾ അങ്ങനെ വെട്ടാൻ പറ്റുള്ളൂ എന്ന് അവൻ പറയണത്. അപ്പോൾ അവന് വെട്ടണത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ പച്ചമ്മ ഓരോന്നിങ്ങനെ വെട്ടി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഞാനൊന്ന് വെട്ടാൻ നോക്കുമ്പോൾ എനിക്ക് പറ്റിയില്ല. അപ്പം അവനിങ്ങനെ വെട്ടിക്കൊടുന്ന് കൊടുത്തു. എന്താ അതാണ്ട് വേഗം ആ ഞാൻ വേഗം സ്പൂണിന് പോട്ടെ പറഞ്ഞിട്ട് പോവുക കേട്ടോ. ഓക്കേ.